പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമി ദൈവമാതാവിൻ്റെ കരം പിടിച്ച് ദേവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് മരിയൻ ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന ലിവിംഗ് ഓറക്കിൾസ് ജീവവജസ്സുകൾ എന്ന വലിയ ശുശ്രൂഷയുടെ പതിമൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് ചാലക്കുടിയിൽ നിന്നുള്ള ഏഞ്ചൽ എന്നൊരു മകളുടെ സാക്ഷ്യമാണ് സി എം എ ഇന്റർ എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മകളുടെ സാക്ഷ്യം എൻ്റെ പേര് ഏഞ്ചൽ ഞാൻ ചാലക്കുടിന്നാണ് വരുന്നത് ഞാൻ ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം ജൂണിലാണ് ഈ സാക്ഷ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഈ അൾത്താരയിൽ എങ്ങനെയാണോ പ്രത്യക്ഷയായത് അതേ രൂപത്തിൽ തന്നെ ഈ കുഞ്ഞുമകൾക്ക് പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷയായി എന്നുള്ളതാണ് സി എം എ ഇൻ്റർ എക്സാമിന് പഠിക്കുന്ന ഈ മകൾ ഒരു ദിവസം ട്രെയിനിൽ യാത്ര ചെയ്യവേ ഞാൻ ജൂണിൽ ഉടമ്പടി എടുത്തിട്ട് എനിക്ക് സെപ്റ്റംബറൊക്കെ ആയപ്പോൾ ഞാൻ ട്രെയിനിൽ നിന്നൊന്ന് വീണു ഞാൻ ട്രെയിനിൽ ട്രെയിനിലിരുന്ന് ഉറങ്ങിപ്പോയി ട്രെയിൻ ഞാൻ കണ്ടു പറഞ്ഞു കഴിഞ്ഞപ്പം എൻ്റെ സ്റ്റേഷനിലെത്തി അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷഡായിട്ട് ആ ടൈമിൽ ഞാൻ ട്രെയിൻ ചെറുതായിട്ട് മൂവായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു ട്രെയിൻ ജസ്റ്റ് എടുത്ത് വളരെ സ്ലോ ആയിട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് ഈ മകൾ പ്ലാറ്റ്ഫോമിലേക്ക് ജസ്റ്റ് ഇറങ്ങാൻ ശ്രമിക്കവേ മുട്ടുകുത്തി പ്ലാറ്റ്ഫോമിൽ വീഴുകയാണ് മകൾ പറയുന്നുണ്ട് അപ്പം ഞങ്ങളുടെ അവിടുത്തെ സെൻറ് ജെയിംസ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു മസിൽസ് ബ്രേക്ക് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു നമുക്ക് ചിലപ്പോൾ സർജറി വേണ്ട വരും നമുക്ക് സർജറിക്കുള്ള ഡേറ്റ് ഒക്കെ ഞാൻ പറയാം അതിന് മുമ്പ് നമുക്ക് എൽബോർഡ് ഒരു എം ആർ ഐ എടുക്കാമെന്ന് പറഞ്ഞു ഒരു ആശുപത്രിയിൽ പോകുന്നു പരിശോധനയിൽ ഈ മകളുടെ മസിൽന് സ്ട്രെയിനുണ്ട് ടിഷ്യൂവിന് ഉണ്ട് എല്ലിന് പൊട്ടലുണ്ട് എന്ന് തെളിയുന്നു ഒരു മാസത്തിന് മുകളിലായിട്ട് ഈ മകള് പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുന്നു ഒരു ആശ്വാസമൊക്കെ കിട്ടി പ്ലാസ്റ്റർ അഴിച്ചു കളഞ്ഞു പക്ഷേ പിന്നീടാണ് വലിയ ദൈവിക ഇടപെടലുകളുടെ വലിയൊരു ആരംഭം ഈ മകളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് സംഭവിക്കുന്നത് ഇതാണ് ഒരു ദിവസം ഈ മകളുടെ ഹിപ്പ് സൈഡിൽ ഒരു വേദന തുടങ്ങിയാണ് തുടർന്ന് താഴോട്ട ഈ വേദന അരിച്ചിറങ്ങുന്നൊരു അവസ്ഥ എനിക്ക് ചെറിയൊരു ഹിപ്പിന് ഒരു ചെറിയൊരു പെയിൻ ഉണ്ടായിരുന്നു അപ്പോൾ പെയിൻ എനിക്ക് ചെറുതായിട്ട് വലിയ കാര്യമായിട്ട് എടുത്തില്ല മൈൻഡ് ചെയ്യാതെ നടന്നു പിന്നീട് കാല് അനക്കാൻ പറ്റാത്ത വലിയൊരു അവസ്ഥ ഈ അവസ്ഥയിൽ വീട്ടുകാര് ഈ മകളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നുണ്ട് നിങ്ങൾക്കറിയാവുന്ന പോലെ ഒരു കുഞ്ഞു മകളാണ് ഒരു യുവതിയാണ് അപ്പോൾ ഈ മകള് പറയുന്നുണ്ട് എനിക്ക് ആകെ ടെൻഷനായിപ്പോയി കാരണം ഇനി ഈ കാല് അനക്കാൻ പറ്റില്ല ഞാൻ തളർന്നു പോകുകയോ എന്നുള്ളൊരു ഭീതി എന്നെ അലട്ടി അവിടെ പറയുന്നിട്ട് പറഞ്ഞു അമ്മ എനിക്ക് മാതാവ് എനിക്കറിയില്ല ഞാൻ ചെയ്ത കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് എനിക്കറിയില്ല പക്ഷെ എനിക്ക് ഇനി വേദന സഹിക്കാൻ വയ്യ ഞാൻ എൻ്റെ സഹിക്കാവുന്ന എന്റെ അങ്ങേറ്റം വേദന സഹിച്ചു ഞാൻ ഇനി ഞാൻ ചെയ്ത ഉടമ്പടിയിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അത് തിരുത്തി ഞാൻ പുതു ഉടമ്പടി പുതുക്കി ഞാൻ എനിക്ക് വേണ്ടിട്ട് സാക്ഷ്യം പറയാം അവിടെ ആൾക്കാരയിൽ വന്നിട്ട് ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു കാരണം പറ കൂടെ ഈ മകൾ പറഞ്ഞ് ഇപ്രകാരമാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് തീരാ ദുരിതങ്ങളാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഈ കുടുംബത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ പരിശുദ്ധ അമ്മ എൻ്റെ ഭവനത്തിൽ എൻ്റെ കൂടെയുണ്ടെന്ന് ഒന്ന് എനിക്ക് പ്രകടമാക്കി തരണമെന്ന് ഈ മകളുടെ ഏഞ്ചലിൻ്റെ അമ്മയും പ്രാർത്ഥിക്കുന്നുണ്ട് കാരണം ഈ അമ്മയും ഒരു ഹാർട്ട് പേഷ്യൻ്റാണ് ഇങ്ങനെ ഇവർ പ്രാർത്ഥനയും ഇതുപോലെ ചികിത്സയും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഒരു ദിവസം ഈ മകള് കട്ടില്ലായിരിക്കുന്ന സമയത്ത് വ്യക്തമായ ഒരു സ്വരം കേൾക്കുകയാണ് ഇങ്ങനെ ഒരു ചെറിയ എന്നെ അങ്ങനെ തട്ടിയിട്ട് അന്നേ അന്നേയെന്ന് പറഞ്ഞു വിളിക്കുവാണ് അപ്പം ഞാൻ അന്നേന്ന് വിളിക്കുന്ന എന്നെ ആരെന്നേന്ന് വിളിക്കുന്നു എൻ്റെ പേര് ഏഞ്ചലെന്നാണ് അപ്പം എന്നെ ആരെയാണ് അന്നേന്ന് വിളിക്കുന്നത് അപ്പം ഞാൻ കണ്ണു തുറക്കാൻ നോക്കുമ്പോൾ എനിക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല നല്ലൊരു പ്രകാശമാണ് അടിക്കുന്നത് അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷഡായി അപ്പോൾ പ്രകാശം വരുന്നതന്നെ ഇങ്ങനെ അന്ന അന്നേന്ന് വിളിക്കുന്നു അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ബി പി ഒക്കെ ഷൂട്ട് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി അപ്പോൾ അങ്ങനെ പ്രകാശം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് ഞാൻ കാണുന്നത് ഒരു രൂപമാണ് രൂപമാണ് എന്ന് വിളിച്ചുകൊണ്ട് ടികാരം നെഞ്ചിൽ ചാർത്തിയ ദൈവമാതാവ് ഈ മകളുടെ അടുത്ത് വരികയാണ് ആ മകള് പറയുന്നുണ്ട് ഞാൻ നോക്കിയപ്പോ കാണുന്നത് കൃപാസനത്തിൽ എപ്രകാരമാണോ ദൈവമാതാവ് പ്രത്യക്ഷയായത് ആ രൂപമാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് ഇപ്പോൾ പരിശുദ്ധതയും മാതാവും മകളോട് പറയുന്നത് ഇപ്രകാരമാണ് എൻ്റെ കയ്യിൽ ഇടത് കയ്യില മുറുക്കി പിടിച്ചതുമാണ് അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു അമ്മ എനിക്ക് നടക്കാൻ പറ്റില്ല എനിക്ക് ബലമില്ല ഞാൻ വീഴും അമ്മ അപ്പം അമ്മ എന്നോട് പറഞ്ഞു എൻ്റെ കൈ പിടിച്ചു തന്നെ ഞാനാണ് എണീക്ക് എണീറ്റ് നടക്കുന്നു പറഞ്ഞു അപ്പം ഞാൻ കിടക്കാം ഞാൻ അമ്മോട് പറഞ്ഞു അമ്മ എനിക്ക് എണീറ്റിരിക്കാൻ പറ്റില്ല എനിക്ക് സ്വന്തമായിട്ട് എണീക്കാൻ പറ്റുന്നില്ല ഈ മകള് എഴുന്നേക്കാൽ ശ്രമിക്കുമ്പോൾ അമ്മ അതിനെ തടസ്സപ്പെടുത്തുന്നുണ്ട് കാരണം അമ്മയ്ക്ക് ഇവളുടെ പെറ്റമ്മയ്ക്ക് പരിശുദ്ധ ദൈവമാതാവിനെ കാണാൻ പറ്റുന്നില്ല അദൃശ്യമായ രൂപത്തിലാണ് പക്ഷേ ഈ മകൾക്ക് പ്രകടമായ രീതിയിൽ കൃപാസനത്തിൽ പ്രത്യക്ഷയായ ദൈവമാതാവിനെ സമയഘടികരഹാരം നെഞ്ചിൽ ചാർത്തിയ ദൈവമാതാവിനെ ഈ മകൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇപ്പം ഈ മകള് നടക്കാൻ ശ്രമിക്കുമ്പോൾ അമ്മ തടസ്സപ്പെടുത്തുമ്പോൾ ഈ മകള് പറയുന്നുണ്ട് ഞാൻ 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 പറഞ്ഞു പറഞ്ഞു അമ്മ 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 പേടിക്കണ്ട വിട്ടു വിട്ടു എൻ്റെ കൈ അമ്മയാണ് വീഴില്ല എന്ന് എന്നോട് പറഞ്ഞിട്ടാണ് നടക്കാൻ ശ്രമിക്കുന്നത് ഇപ്പൊ ഇങ്ങനെ ഈ മകള് വേച്ച് വേച്ച് എഴുന്നേറ്റാൻ ശ്രമിക്കുന്നു എഴുന്നേക്കുന്നു നടക്കുന്നു ഡോക്ടേഴ്സ് വരുമ്പോൾ ഈ മകള് പറയുന്നു എനിക്കൊന്നുമില്ല എന്നെ കൃപാസനത്തിൽ പ്രത്യക്ഷയായ ദൈവമാതാവ് പൂർണ്ണമായി സൗഖ്യപ്പെടുത്തിയായിരുന്നു തുടർന്ന് വലിയൊരു ദൈവിക ഇടപെടലും കൂടി ഈ മകള് പറയുന്നുണ്ട് ഒരു ദിവസം ഇതുപോലെ രാത്രി ഈ അമ്മയ്ക്ക് ഒരു ഹാബിറ്റ് ഉണ്ട് സാക്ഷ്യങ്ങളും ആരാധനയൊക്കെ കൂടിക്കൊണ്ടാണ് കിടക്കുന്നതും ആയിരിക്കുന്നതല്ല ആശുപത്രി സമയത്ത് അപ്പോ ഈ മകളൊരു സ്വരം കേൾക്കുകയാണ് അപ്പോൾ ഈ മകള് വിചാരിച്ചു അമ്മ സാക്ഷ്യം കേൾക്കുന്നതായിരിക്കും പക്ഷേ ആയിരുന്നില്ല ദൈവം മാതാവ് ഈ മകളോട് പറയുകയാണ് മൂന്ന് കാര്യങ്ങളാണ് ഈ മകളോട് ഇന്നത്തെ യുവതലമുറയിലെ മക്കൾക്ക് സാക്ഷിയാവാൻ വേണ്ടിയിട്ട് അമ്മയിൽ വിശ്വാസമില്ലാത്ത മക്കൾക്ക് അമ്മയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയിട്ട് വിശ്വാസം നഷ്ടപ്പെട്ടിട്ട് പിന്നെ ഇങ്ങനെ തിരിച്ചു വരാത്ത മക്കൾക്ക് വേണ്ടിയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് എന്നറിയുന്നവർക്ക് അല്ലെങ്കിൽ എനിക്കറിയുന്ന അഞ്ചോ പത്തോ പേർക്ക് മാതാവിനെ അറിയാൻ വേണ്ടിയിട്ട് അമ്മ വേണ്ടിയിട്ട് എനിക്ക് വേദനയുള്ള ഒരു എന്നോട് ആരോ ഇങ്ങനെ തന്നത് പറഞ്ഞുകൊണ്ടിരിക്കുവാണ് അതായത് ജനലക്ഷങ്ങളുടെ മുമ്പിൽ കൃപാസനത്തിൽ നടന്ന മരിയൻ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയാക്കി ഉയർത്താൻ വേണ്ടിയാണ് ഈ മകളെ ഈയൊരു സഹന സാഹചര്യത്തിലൂടെ ദേവിപിതാവ് കടത്തിവിട്ടത് എന്ന് ഈ മകള് പറയുന്നുണ്ട് പ്രകാരം മസിലിന് സ്ട്രെയിൻ വന്നു ടിഷ്യു ഡാമേജായി പൊട്ടലുണ്ടായി ഒക്കെ വന്നപ്പോൾ പ്ലാസ്റ്റർ വെട്ടിയിട്ടും വേദന മാറാതായപ്പോൾ ഡോക്ടറോട് ഈ വിഷയത്തെ സംസാരിക്കുമ്പോൾ ഈ ഡോക്ടർ ഈ ഡോക്ടർ ഈ മകളോട് പറയുന്ന പ്രകാരമാണ് മകളെന്താ വിചാരിച്ചത് ഇത്രയും വലിയ ഡാമേജാണ് മകള്ക്ക് പറ്റിയിരുന്നു ഒരു കൊല്ലം എടുക്കാതെ ഈ ഒരു വിഷയം മാറില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത് പക്ഷേ ഈ മകള് സാക്ഷ്യത്തില് വ്യക്തമായിട്ട് പറയുകയാണ് അതായത് ഒരു മാസം കൊണ്ടാണ് ദൈവമാതാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് എൻ്റെ ഒരു വിഷയത്തിൽ ഇടപെട്ട് എനിക്ക് സൗഖ്യം നൽകിയത് സമയ ചുരുക്കത്തിൻ്റെ വലിയൊരു പ്രതിഭാസം സി എം എ ഇൻ്റർ എക്സാം ആ മകൾക്ക് എഴുതാൻ നേരത്തെ എപ്രകാരം ആ മകളുടെ കൈക്ക് ശക്തി ഉണ്ടായിരുന്നോ അതിനേക്കാളൊക്കെ ഇരട്ടി ശക്തിയുമായിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ പോകുന്നത് എന്ന് ഈ മകൾ പറയുന്നുണ്ട് കൂടെ ദൈവമാതാവ് ഇപ്രകാരം ഈ മകളെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് നീ ഒരു കാര്യം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ നിന്റെ അമ്മയുണ്ട് നിന്റെ ആങ്ങളെയുണ്ട് ഇവരോടൊപ്പം നീ വിശ്വാസത്തിൽ ജീവിക്കുക ഇതാണ് പരിശുദ്ധ അമ്മ ഈ മകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് പിന്നെ സാക്ഷ്യം പറയാൻ ഇങ്ങോട്ട് വരാം നേരം ദൈവമാതാവ് ആ മകളോട് പറയുകയാണ് അപ്പൊ എൻ്റെ ഉള്ളിലിരുന്ന ആരോ പറയാണ് വേണ്ട ചേട്ടനെയും കൊണ്ട് പോയാൽ മതി ചേട്ടനന്നും സൺഡേ വരാൻ പറ്റില്ല അപ്പം ചേട്ടനെയും കൊണ്ട് പോയാൽ മതി ചേട്ടന് വിശ്വാസത്തിലേക്ക് വരണം ചേട്ടനും ഇതുപോലെ വിശ്വാസമൊന്നുമില്ല കുടുംബ പ്രാർത്ഥനയിലൊന്നും വരില്ല പള്ളിയിലൊന്നും പോവില്ല അങ്ങനെയൊക്കെ ചേട്ടൻ ആങ്ങളെ ഉൾപ്പെടെയുള്ള യുവതലമുറയെ വിശ്വാസത്തിൽ വളർത്താൻ വേണ്ടി സ്വർഗം അനുവദിച്ച് നൽകിയ വലിയൊരു സഹനത്തിൻ്റെ സാക്ഷി അനുഭവമാണ് നമ്മളിപ്പോൾ കേട്ടത് ഞാൻ ചുരുക്കിയാണ് പറഞ്ഞത് ഒരുപാട് കാര്യങ്ങൾ ഈ മകളുടെ സഹന സാഹചര്യത്തോടനുബന്ധിച്ച് ആശുപത്രിയിലൂടെ കടന്നു പോകുമ്പോൾ ഈ മകൾ അനുഭവിച്ച അതായത് ഒരു യുവതിയായ മകൾ അനുഭവിക്കുന്ന ആ ഒരു ഫ്രസ്ട്രേഷൻസ് എല്ലാം ഈ മകളുടെ സാക്ഷ്യത്തിൽ നമ്മൾക്ക് കേൾക്കാൻ പറ്റും കാരണം ഞാൻ അര മുഴുവനും തളർന്നു പോകുമോ ദേവഹമാസകൾ ഞാൻ തളർന്ന് കിടപ്പിലാവോ ബിഡിലായിപ്പോവോ അങ്ങനെ ഒരു ഒരവസ്ഥയിലൂടെയാണ് ഈ മകൾ കടന്നു പോകുന്നത് ആ ഒരവസ്ഥയിൽ നിന്നാണ് പരിശുദ്ധ ദൈവമാതാവ് നേരിട്ട് കൈപിടിച്ച് എഴുന്നേൽപ്പിച്ച് ഈ മകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു നമ്മൾ പറയുന്നുണ്ട് പരിശുദ്ധ ദൈവമാതാവ് എൻ്റെ ബോഡിയിൽ എവിടെയെല്ലാം സ്പർശിച്ചു അവിടെ എല്ലാം എനിക്ക് റോസാപ്പൂവിൻ്റെ സുഗന്ധമാണ് അനുഭവപ്പെട്ടത് ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി കാരണം മോളം വിശ്വാസമുള്ള എന്നെ സ്വർഗത്തിൽ നിന്നുള്ള ദൈവമാതാവ് സന്ദർശിക്കുവാൻ ദൈവം തിരുമനസായി ഇതാണ് ആ മകള് സാക്ഷ്യത്തിൽ പറയുന്നത് കടുകുമണിയോളം വിശ്വാസമുള്ള എന്നെ സ്വർഗം സന്ദർശിക്കുവാൻ തിരുവരസ ഇവിടെ പറയുന്ന കൃപാസനത്തിൽ അനുദിനം പറയുന്ന ഓരോ സാക്ഷ്യങ്ങളുടെയും ഒരു ഒരു മോഡലാണ് ഈ മകളുടെ സാക്ഷ്യം കാരണം എല്ലാവരുടെയും യോഗ്യത നോക്കാതെയാണ് ദൈവമാതാവ് ഓരോ മക്കളുടെയും ജീവിത വിഷയങ്ങളിലേക്ക് അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ ദൈവമാതാവ് ഒരമ്മയുടെ വാത്സല്യത്തോടെ ഓരോ മക്കളെയും ഉടമ്പടിയുടെ യോഗ്യതയാൽ ശന്ധിക്കുന്ന വലിയൊരു സാക്ഷ്യ അനുഭവമാണ് നമ്മളിപ്പോൾ കേട്ടത് ഈ ഒരു സാക്ഷ്യം ഞാൻ കേട്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് കടന്നു വന്ന തിരുവചന ഭാഗം വിശുദ്ധദേവന്നാന്റെ സുശേഷം പതിനൊന്നേ നാല് തിരുവചനമാണ് അവിടെ ഈശോ ലാസറിനെ ഉയർപ്പിക്കുന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്നത് അവിടെ തിരുവചനത്തിൽ യോഹന്നാൻ പതിനൊന്നേ നാലിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട് ഈ രോഗം മരണത്തിൽ കലാശിക്കാനുള്ളതല്ല താൻ സ്നേഹിക്കുന്ന ശിഷ്യൻ ലാസർ രോഗിയായി എന്ന് കേട്ടപ്പോൾ ഈശോ പ്രതികരിക്കുന്ന ഒരു വചനഭാഗമാണ് ഈ രോഗം മരണത്തിൽ കലാശിക്കാനുള്ളതല്ല പ്രത്യുത ദൈവ അത് ഈ ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുന്നതിനു വേണ്ടിയാണ് ഈ മകള് തൻ്റെ സാക്ഷ്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് തന്നെയാണ് എൻ്റെ ഈ ഒരു സാക്ഷ്യത്തിലൂടെ അനേകർ ദൈവത്തെ അറിയുവാൻ പരിശുദ്ധ ദൈവമാതാവിന് വലിയ മഹത്വം കിട്ടുവാനാണ് സ്വർഗം ഈ ഒരു സഹനത്തിൻ്റെ പ്രേക്ഷിത വേല എനിക്ക് അനുവദിച്ച് തന്നത് എന്ന് വീണ്ടും വിശ്വദേഹനാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ഒമ്പതാം അധ്യായത്തിൽ അന്ധനായ ആ വ്യക്തി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട് ഈ വ്യക്തി ഇങ്ങനെ അന്ധനായി ജനിച്ചത് എന്തുകൊണ്ടാണ് അവിടെയും ഈശോ മറോടെ പറയുന്നത് ഇപ്രകാരമാണ് ദൈവത്തിൻ്റെ വലിയ പ്രവർത്തികൾ ഈ ഭൂമിയിൽ പ്രകടമാകേണ്ടതിനാണ് ഇത്തരത്തിൽ ഇവൻ അന്ധനായി ജനിച്ചത് എന്ന് നമ്മൾ ഈ ഒരു പ്രത്യേകമായിട്ട് ഈ സാക്ഷ്യം ശ്രവിക്കുമ്പോൾ നമുക്ക് ഓർത്തു നോക്കാം നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വലിയ വലിയ ജീവിത സഹന സാഹചര്യങ്ങൾ രോഗാവസ്ഥകൾ ഒരിക്കലും മാറില്ല എന്ന് നമ്മൾ എഴുതിത്തള്ളിയ വിഷയങ്ങൾ അങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഉടമ്പടിയെടുത്ത് വിശ്വസ്താപൂർവ്വം മുന്നേറുമ്പോൾ ഈശോ നമ്മളോട് പറയുന്നത് ഇപ്രകാരമാണ് ഈ ഒരു അവസ്ഥ പ്രത്യേകമായിട്ടുള്ള ജീവിത അവസ്ഥ ഇത് മരണത്തിൽ കലാശിക്കാനുള്ളതല്ല പ്രത്യുത ദൈവം മഹ പ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ മകള് ഒരു കുഞ്ഞിനെ പോലെയാണ് മാതാവിന്റെ കരം പിടിച്ച് മുന്നേറുന്നത് ഈ മകള് മകളുടെ നിസ്സഹായവസ്ഥ പറയുന്നുണ്ട് എൻ്റെ ഉടമ്പടിയിൽ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നീ പരിഹരിക്കണം ഈ ഒരു പ്രാർത്ഥന ഈ മകള് ഉരുവിട്ടപ്പോൾ എൻ്റെ മനസ്സിൽ പ്രത്യേകമായിട്ടൊരു വിഷയം ദൈവ പിതാവ് ഓർമ്മിച്ച് തന്നു കാരണം ഞാൻ ഇതുപോലെ തന്നെ ആർത്രൈറ്റിസ് ഒക്കെ വന്ന് ഗുരുതരമായ രോഗാവസ്ഥയിലൂടെ കടന്നു പോയപ്പോൾ ഞാൻ ഓൾറെഡി ദൈവപിതാവ് എന്നോട് സമർപ്പണം ഇതിനു ഇതിനുമുമ്പേ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു കുടിയ സഹന സാഹചര്യത്തിൽ ദൈവപിതാവ് വീണ്ടും എന്നോട് ഇങ്ങനെ ഒരു പ്രത്യേകമായ സഹന സാഹചര്യത്തിലൂടെ കടത്തിവിട്ടപ്പോൾ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട് പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിച്ചു തന്നൊരു പ്രാർത്ഥന ഇപ്രകാരമാണ് ഷോയെ എൻ്റെ ആരോഗ്യം എൻ്റെ കഴിവ് എനിക്കുള്ളതെല്ലാം അത് നിന്റെ വേലയ്ക്കും നിന്റെ ദൈവരാജ്യ വികസനത്തിനും വേണ്ടി ഉപയോഗിക്കാൻ ഈശോയെ നീ എന്നെ ഒരു ഉപകരണമാക്കണം ഇതായിരുന്നു എൻ്റെ വലിയ കഠിന രോഗാവസ്ഥയിൽ ഞാൻ പ്രാർത്ഥിച്ചത് എന്തെങ്കിലും എനിക്കുണ്ടെങ്കിൽ നീ തന്നതേ ഉള്ളൂ അത് നിൻ്റെ ദൈവരാജ്യ വികസനത്തിനും നിൻ്റെ ദൈവനാമ മഹത്വത്തിനും വേണ്ടി മാത്രം ഉപയോഗിക്കുവാൻ ഈ ഒരു സഹനാവസ്ഥയിൽ അത് റിക്കവർ ചെയ്യുമ്പോഴുമൊക്കെ എന്നെ ഒരു ഉപകരണമാക്കണം ഈ ഒരു പ്രാർത്ഥനയാണ് ഞാനന്ന് നടത്തിക്കൊണ്ടിരുന്നത് നമുക്കറിയാം ഒത്തിരിയേറെ ബൈബിളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് സുവിശേഷ ജീവിതങ്ങളെ നമ്മൾ കാണുന്നുണ്ട് അവരെല്ലാം എപ്രകാരമാണ് ദൈവത്തെ പ്രാപിച്ചത് അവരുടെ സഹന അവസ്ഥയിൽ ദൈവപിതാവുമായി ഐക്യപ്പെട്ട് ജീവിച്ചു പരിശുദ്ധ ദൈവമാതാവ് തന്നെയാണ് എൻ്റെ ഉദാത്തമായ മാതൃക മംഗളവാർത്ത സന്ദേശം കേൾക്കുമ്പോൾ വരാൻ പോകുന്ന എല്ലാ സഹന സാഹചര്യങ്ങളെയും കണ്ടുകൊണ്ടാണ് പരിശുദ്ധ ദേവമാതാവ് പറയുന്നു ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ ഹിതം നിന്റെ വചനം അത് എന്താണോ അത് എന്നിൽ നിറവേറട്ടെ എന്ന് ലൂക്ക ഒന്ന് മുപ്പത്തി എട്ട് തിരുവചനം ഈ ഒരു സാക്ഷ്യം പ്രത്യേകമായിട്ട് മനനം ചെയ്ത് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഒരു നിമിഷം നമുക്ക് കണ്ണുകളടക്കാം നീ അനുവദിച്ചു തന്ന സഹനങ്ങളെ പ്രതി നന്ദി പറയുന്നു എന്ന് നമുക്ക് ഹൃദയത്തിൽ പറഞ്ഞു പ്രാർത്ഥിക്കാം ഞങ്ങൾ ഈ സാക്ഷ്യത്തിലൂടെ മനസ്സിലാക്കുകയായിരുന്നു ഞങ്ങൾ കടന്നുപോകുന്ന എല്ലാ സഹന സാഹചര്യങ്ങളും നിൻ്റെ ദൈവനാമ മഹത്വത്തിന് വേണ്ടിയാണ് എന്നുള്ളത് ശോയപരിശുദ്ധ അമ്മയെപ്പോലെ സഹന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാകാത്ത വിഷയങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ പോലെ ഇതാ കർത്താവിൻ്റെ ദാസി നിൻ്റെ വചനം പോലെ മാത്രം എന്നിൽ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുവാനുള്ള വലിയൊരു അഭിഷേകം ഈ ഒരു വലിയ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ ഞങ്ങൾക്കു നീ നൽകണമേ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടൊള്ളണമേ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ ആവേ മരിയാ